നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം വീണ്ടും അതിരൂക്ഷമാകുമെന്ന് റിപ്പോർട്ടുകൾ. ഇസ്രായേലിന് വമ്പൻ സൈനിക സഹായം നൽകി അമേരിക്ക. അമേരിക്കയിൽ നിന്നും വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും വാങ്ങാനുള്ള കരാറിലേർപ്പെട്ടതായി ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുകയാണ്. 25 F-31 വിമാനങ്ങൾ അമേരിക്കയിൽ നിന്നും വാങ്ങാനുള്ള തീരുമാനത്തിലെത്തിയതായി ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നു. 2000-ലധികം വിവിധ ബോംബുകളും റോക്കറ്റുകളും അടക്കം വൻ ആയുധ ശേഖരമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്നത്. റഫയിലേക്ക് ഏറ്റവും അടിയന്തരമായി കരമാർഗമുള്ള യുദ്ധം ആരംഭിക്കാൻ കാത്തിരിക്കുകയാണ് ഇസ്രായേൽ സേന. റംസാൻ വ്രതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ റഫയെ ആക്രമിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഇസ്രായേൽ സേന. ഇതിനുള്ള നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ സൈന്യത്തിന് നൽകിക്കഴിഞ്ഞു. അങ്ങനെ റഫയെ ആക്രമിക്കുമോ ഇല്ലയോ എന്ന പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് വൻതോതിൽ ആയുധം കൈമാറാനുള്ള കരാറിലേക്ക് അമേരിക്ക എത്തപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഈ നീക്കത്തിനെതിരെ ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്തായാലും എല്ലാ കാലത്തും ഈ യുദ്ധത്തിന് തുടക്കം മുതൽ എല്ലാ കാലത്തും ഇസ്രായേലിനെ സാമ്പത്തികമായും സൈനികമായും സഹായിച്ചിരുന്നത് അമേരിക്കയാണ്. ഒരു ഇടക്കാലത്ത് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വഷളായി എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് റഫയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ പല നിർദ്ദേശങ്ങളും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിയിരുന്നു, പരസ്യമായി തള്ളിയിരുന്നു. അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള പല വാക്ക് തർക്കങ്ങളും വലിയ വിഷയങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും നീണ്ടത് നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലും അമേരിക്കയുമായുള്ള സൗഹൃദം അത്രത്തോളം സുഖകരമല്ലെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ നീക്കത്തിലൂടെ അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തനായ പങ്കാളി തന്നെയാണ് ഇസ്രായേൽ എന്ന് വെളിപ്പെട്ടിരിക്കുന്നു. ഇനിയും ആവശ്യത്തിന് ആയുധങ്ങൾ ഞങ്ങൾ യുദ്ധത്തിനായി നൽകാമെന്ന ഒരു സന്ദേശമാണ് അമേരിക്ക ഈ ആയുധ കൈമാറ്റത്തിലൂടെ നൽകിയിരിക്കുന്നത്. F-31 ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും മികച്ചതുമായ ഫൈറ്റർ ജെറ്റുകൾ 25 എണ്ണമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്നത്. ആ 25 ഫൈറ്റർ ജെറ്റുകൾ എത്തുന്നതോടെ ഇസ്രായേൽ വ്യോമസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2000 ബോംബുകൾ, അതുപോലെ തന്നെ മിസൈലുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, വെടിക്കോപ്പുകളടക്കം വലിയ സായുധ ശേഖരമാണ് അമേരിക്ക ഇസ്രായേലിന് കൈമാറുന്നത്. ഇതിന് പിന്നിൽ ചില കണക്കുകൂട്ടലുകളുണ്ട്. അതായത് അമേരിക്കയ്ക്കെതിരെ ഖത്തറടക്കമുള്ള രാജ്യങ്ങൾ രംഗത്ത് വന്നത് ഇതിന് പിന്നാലെയാണ്. അവർ പറയുന്നത് ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് അമേരിക്ക പറയുന്നു, മറുഭാഗത്ത് ഇസ്രായേലിന് ആവശ്യമായ സൈനിക സഹായം നൽകി, ആയുധ സഹായം നൽകി അമേരിക്ക ഈ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ അമേരിക്ക ഇതിനോട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കാരണം അമേരിക്കയ്ക്ക് എന്നും ഉറ്റ സുഹൃത്താണ് ഇസ്രായേൽ. ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്ക ഒരു ഘട്ടത്തിലും ഇസ്രായേലിനോട് പറഞ്ഞിട്ടില്ല. അവിടുത്തെ സിവിലിയന്മാരുടെ മരണസംഖ്യ കുറയണം, സിവിലിയന്മാർ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കണം, ഇത് മാത്രമാണ് ഇസ്രായേലിനോട് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. റഫയെ ആക്രമിക്കരുതെന്നൊരു അന്ത്യശാസനം ഒരു ഘട്ടത്തിൽ അമേരിക്ക നൽകിയെങ്കിലും ആരുടെയും വാക്ക് ഞങ്ങൾ കേൾക്കില്ല, ഞങ്ങൾ റഫയെ ആക്രമിക്കുമെന്നുള്ള നിലപാട് ഇസ്രായേൽ സ്വീകരിച്ചപ്പോൾ പിന്നീട് അതിൽ കടുത്ത ഒരു നിലപാടും അമേരിക്ക സ്വീകരിച്ചിരുന്നില്ല. നിങ്ങൾ ആക്രമിക്കരുതെന്ന് പറഞ്ഞില്ല, മറിച്ച് റഫയിൽ ഇപ്പോൾ കഴിയുന്ന 16 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളെ ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റൊരിടത്തേക്ക് മാറ്റിയ ശേഷം അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയ ശേഷം മതി ആക്രമണം എന്നുള്ളൊരു നിലപാട് മാത്രമാണ് അവിടെ അമേരിക്ക സ്വീകരിച്ചത്. അത് തന്നെ റഫയെ ആക്രമിക്കാനുള്ള ഒരു പച്ചക്കൊടി നൽകുകയായിരുന്നു എന്ന് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ ഇതാ ആവശ്യമായ വെടിക്കോപ്പുകളും ഫൈറ്റർ ജെറ്റുകളും ബോംബുകളുമൊക്കെ നൽകിക്കൊണ്ട് ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന സന്ദേശമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. മറുഭാഗത്ത് മറ്റു ചില പ്രധാന വാർത്തകളും പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്. വടക്കൻ സിറിയയിലെ അലപ്പോ എന്ന നഗരത്തെ ശക്തമായി ആക്രമിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 45ഓളം പേർ അലപ്പോയിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സിറിയയുടെ പ്രധാനപ്പെട്ട സിറിയൻ പട്ടാളക്കാരാണ് കൊല്ലപ്പെട്ടവരിൽ 35-ലധികം പേരെന്നുള്ള വിവരം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. 6ഓളം ഹിസ്ബുള്ള തീവ്രവാദികളും കൊല്ലപ്പെട്ടു. ഈ അലപ്പോയിലെ പ്രധാനപ്പെട്ട ഒരു സൈനിക കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഈ സൈനിക കേന്ദ്രത്തിന് സമീപമായി ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല പ്രവർത്തിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളുമുണ്ട്. ഈ ആയുധ സംഭരണശാലയെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സേനയുടെ വ്യോമാക്രമണം ഉണ്ടായത്. എന്നാൽ ആ വ്യോമാക്രമണത്തിൽ തൊട്ടടുത്ത സൈനിക ക്യാമ്പ് കൂടി തകർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സിറിയൻ ഭടന്മാരാണ് കൊല്ലപ്പെട്ടവരിൽ അധികവും. അതേസമയം ഹിസ്ബുള്ളയുടെ തീവ്രവാദികളും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുകയാണ്. സിറിയയുടെ വടക്കൻ പ്രവിശ്യയായ അലപ്പോയിലാണ് വെള്ളിയാഴ്ച രാവിലെ കനത്ത റോക്കറ്റ് ആക്രമണം ഇസ്രായേൽ സേന നടത്തിയത്. എന്നാൽ മരണസംഖ്യ വളരെ കൂടുതലുണ്ടെന്നാണ് സിറിയയുടെ സൈനിക വിഭാഗം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണക്കാരും കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ ഇസ്രായേൽ സൈന്യത്തിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് സിറിയ തന്നെ ആരോപണം ഉന്നയിക്കുന്നു. ഇറാന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളയുടെ പ്രവർത്തന മേഖല പലപ്പോഴും ലെബനന്റെ അതിർത്തി പ്രദേശങ്ങൾ, അതുപോലെ തന്നെ സിറിയയുടെ അതിർത്തി പ്രദേശങ്ങളുമാണ്. ഇപ്പോൾ ഈ വടക്കൻ സിറിയയിലെ അലപ്പോയിൽ ഹിസ്ബുള്ളയുടെ വലിയൊരു ആയുധ സംഭരണശാല ഉണ്ടായിരുന്നുവെന്നും ആ ആയുധ സംഭരണശാല ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ലെബനന്റെ തെക്കൻ ഭാഗങ്ങളിലേക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേനയുടെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയെയും ഹൂതികളെയും സിറിയയെയും ഒരേ സമയം ആക്രമിക്കാനും തങ്ങൾക്ക് മടിയില്ല എന്ന് നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഇതാ ലെബനന്റെ ഒരു ഭാഗത്തേക്കും അതുപോലെ സിറിയയുടെ വടക്കൻ പ്രദേശമായ ആലപ്പോയിലേക്കും ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ കനത്ത റോക്കറ്റ് ആക്രമണം ഉണ്ടായിരിക്കുന്നു. മറുഭാഗത്ത് റഫയിലേക്കുള്ള സൈനിക നീക്കത്തിന് എല്ലാ നടപടികളും ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇപ്പോഴിതാ അമേരിക്കയിൽ നിന്നും പുതിയ ഫൈറ്റർ ജെറ്റുകൾ ലഭിക്കുന്നു, വെടിക്കോപ്പുകൾ ലഭിക്കുന്നു, ബോംബുകളും റോക്കറ്റുകളും ലഭിക്കുന്നു. എന്തായാലും ഇനി മടിച്ചു നിൽക്കാൻ താല്പര്യമില്ലെന്ന് ഇസ്രായേൽ അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി യുദ്ധം നീണ്ടുപോകരുതെന്നുള്ള ഇസ്രായേൽ യുദ്ധകാല സർക്കാരിൻ്റെ തീരുമാനമാണ്. ഇനി അധികകാലം യുദ്ധം നീണ്ടുപോകേണ്ടതില്ല. യുദ്ധം ചെയ്യുന്നെങ്കിൽ ഉടനെ ചെയ്ത് അവസാനിപ്പിക്കണം. അത് 4 ആഴ്ചയ്ക്കുള്ളിലോ 6 ആഴ്ചയ്ക്കുള്ളിലോ അവശേഷിക്കുന്ന ഹമാസിൻ്റെ ഭീകരന്മാരെ കൊന്നൊടുക്കി യുദ്ധം അവസാനിപ്പിക്കണം. അല്ലാത്ത പക്ഷം അത് ഇസ്രായേലിന് വലിയ ആഭ്യന്തര വിഷയങ്ങളാവാൻ സാധ്യതയുണ്ട്. ഒന്ന്, സാമ്പത്തികമായ വലിയ പരാധീനതയിലേക്ക് ഇസ്രായേൽ കൂപ്പുകുത്തും. അതിനുമപ്പുറം ആഭ്യന്തര കലാപം രൂക്ഷമാവും. സർക്കാരിനെതിരെയുള്ള വലിയ ജനരോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ എത്രയും വേഗം ഒരു ആക്രമണം നടത്തി ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികളെ ജീവനോടെയോ അല്ലാതെയോ മോചിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നത്. ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പിന്തുണ അമേരിക്ക നൽകുന്നുണ്ട്. വലിയ തോതിലുള്ള സൈനിക സഹായം, ആയുധ സഹായമൊക്കെ അമേരിക്ക നൽകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ റഫയിലേക്ക് ആക്രമണം നടത്തുന്നതിന് ഒപ്പം സിറിയയെയും ലെബനനെയും ഒക്കെ ഹിസ്ബുള്ളയും ഒക്കെ ഒന്നിച്ചാക്രമിക്കാനുള്ള ഒരു കരുത്ത് ഇസ്രായേൽ സേനയ്ക്ക് ഇപ്പോഴുള്ളത്.